കാൽനൂറ്റാണ്ട് മുൻപ് ചെറുവാഞ്ചേരിയിലെ വീട്ടുമുറ്റത്ത് ബോംബേറിൽ കാലു തകർന്ന് ചോരയിൽ കുളിച്ചു കിടന്ന 6 വയസ്സുകാരി അസ്നയുടെ മുഖം കേരള ജനത മറന്നിട്ടുണ്ടാകില്ല. ആത്മവിശ്വാസത്തിന്റെ പടവുകൾ കയറി ഡോക്ടറായ അസ്നയുടെ വിജയങ്ങൾ കേരളം ഒന്നിച്ചായിരുന്നു ആഘോഷിച്ചത്. ഇപ്പോഴിതാ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായ അസ്ന ഇപ്പോൾ വിവാഹിതയായിരിക്കുകയാണ്. ആലക്കോട് അരങ്ങംവാഴയിൽ വീട്ടിൽ VK നാരായണന്റെയും ലീന നാരായണന്റെയും മകനും ഷാർജയിൽ എഞ്ചിനീയറുമായ നിഖിലാണ് അസ്നയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. വീട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. 31-ാം വയസ്സിലാണ് അസ്ന വിവാഹം കഴിക്കുന്നത്. ജീവിതത്തിൽ എല്ലാം അവസാനിച്ചു എന്നതിൽ നിന്ന് ഇന്ന് ഡോക്ടറായും പിന്നീട് വിവാഹത്തിലും എത്തി നിൽക്കുന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അസ്നയുടെ ആത്മവിശ്വാസം മാത്രം. തന്റെ ഏറ്റവും വലിയ ദിനത്തിലും അച്ഛനില്ല എന്ന സങ്കടത്തിലായിരുന്നു അസ്ന. കാരണം അസ്നയെ ഇന്ന് കാണുന്ന അസ്നയാക്കാൻ പ്രധാന പങ്കുവഹിച്ചത് അച്ഛനായിരുന്നു. എല്ലാറ്റിനും കൂടെ ഒപ്പമുണ്ടായിരുന്നു ആ അച്ഛൻ. അമ്മയ്ക്കൊപ്പം ബന്ധുക്കളും നാട്ടുകാരും സഹോദരനും എല്ലാവരും ചേർന്ന് അസ്നയുടെ വിവാഹം ഭംഗിയാക്കി നടത്തി. കാൽ നഷ്ടപ്പെട്ടതു മുതൽ പിന്നീട് അങ്ങോട്ടുള്ള അസ്നയുടെ എല്ലാ നല്ല കാര്യങ്ങളും നാട്ടുകാർ ആഘോഷമാക്കിയിരുന്നു. ഇന്ന് അസ്നയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായ വിവാഹം നടക്കുമ്പോൾ അതും ആഘോഷമായിട്ടാണ് നാട്ടുകാരും നടത്തിയത്. 24 വർഷങ്ങൾക്ക് മുൻപാണ് അസ്നയുടെ ജീവിതത്തിലെ ആ നശിച്ച ദിനം സംഭവിക്കുന്നത്. 2000 സെപ്റ്റംബർ 27-ന് ബോംബേറിലാണ് 6 വയസ്സുകാരി അസ്നയ്ക്ക് കാൽ നഷ്ടപ്പെട്ടത്. പോളിംഗ് സ്റ്റേഷനായിരുന്ന പൂവത്തൂർ LP school ബൂത്തിന് സമീപം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന അസ്ന. കേരളത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു അത്. രാഷ്ട്രീയ ആക്രമണങ്ങൾക്കെതിരെ അസ്നയുടെ മുഖം കേരളം ചർച്ചയാക്കി. പഠിച്ചു മിടുക്കിയായ അസ്ന ഡോക്ടറുമായി. അസ്നയുടെ കണ്ണീർ കേരളം ഏറ്റെടുത്ത വേദനകളിലൊന്നാണ്. ആ ആക്രമണത്തിൽ അമ്മ ശാന്തയ്ക്കും അനിയൻ ആനന്ദിനും സാരമായി പരിക്കേറ്റു. അസ്നയുടെ വലതുകാൽ മുട്ടിനു താഴെ മുറിച്ചു മാറ്റേണ്ടി വന്നു. എല്ലാ പ്രയാസങ്ങളും മറികടന്ന് പഠനത്തിൽ മികച്ച വിജയം നേടിയ അസ്ന 2013-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBSന് ചേർന്നു. മികച്ച ജയം നേടി ഡോക്ടറായി. അതും കേരളം ആഘോഷത്തോടെ ഏറ്റെടുത്തു. അപൂർവ അതിജീവന ഉദാഹരണമായി അസ്ന മാറി. MBBS പഠനകാലത്ത് അസ്നയ്ക്ക് ക്ലാസ് മുറിയിലേക്ക് പടികയറാൻ ബുദ്ധിമുട്ടിയപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ ലിഫ്റ്റ് നിർമ്മിച്ചു നൽകി. ഇപ്പോൾ വടകരയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ഡോക്ടറായി ജോലി ചെയ്യുന്നു. ആ അസ്നയുടെ വിവാഹവും നാട്ടുകാർ ആഘോഷമാക്കിയിരിക്കുകയാണ്. Kannur ഇന്റെ ദുഃഖപുത്രിയായിരുന്ന ഏറെക്കാലം അസ്ന. Kannur ഇലെ കണ്ണില്ലാത്ത അക്രമ രാഷ്ട്രീയത്തിനിരയായി വലതുകാൽ നഷ്ടപ്പെട്ട ചെറുവാഞ്ചേരിയിലെ അസ്ന ഏറെക്കാലം വാർത്തകളിൽ നിറഞ്ഞുനിന്നു. 2000 സെപ്റ്റംബർ 27-ന് നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിനത്തിലാണ് സഹോദരൻ ആനന്ദിനൊപ്പം വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന 5 വയസ്സുകാരിയായ അസ്നയ്ക്ക് നേർക്ക് ബോംബ് വീണത്. വീടിന് സമീപം പൂവത്തൂർ ന്യൂ LP സ്കൂളിലായിരുന്നു പോളിംഗ് സ്റ്റേഷൻ. അവിടെയുണ്ടായ അക്രമത്തിനിടെ എറിഞ്ഞ ബോംബ് അസ്നയുടെ വീട്ടുമുറ്റത്തേക്ക് വീഴുകയായിരുന്നു. പരിക്കേറ്റ അസ്നയ്ക്ക് പിന്നീട് വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. പോരാട്ടമായിരുന്നു അസ്നയ്ക്ക് തുടർന്നുള്ള ജീവിതം. കൃത്രിമകാൽ ഘടിപ്പിച്ചായിരുന്നു ഓരോ കാൽവെപ്പും.
2013-ലായിരുന്നു അസ്ന മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടിയത്. ഇതിനിടെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പണം സ്വരൂപിച്ച് നിർധനരായ അസ്നയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം അസ്നയ്ക്ക് ഉപയോഗിക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക ലിഫ്റ്റ് സൗകര്യം ഏർപ്പാട് ചെയ്തിരുന്നു. CPM-ഉം അസ്നയെ സഹായിച്ചു. ഹൗസ് സർജൻസിക്കും കഴിഞ്ഞ് നാട്ടിൽ തന്നെ ജോലിയും കിട്ടി. ഒരു നാടിന്റെ കണ്ണീരായി മാറിയ അസ്ന പിന്നെ ചങ്കുറപ്പും ദൃഢനിശ്ചയവും കൊണ്ടാണ് കേരളത്തിന്റെ ഹൃദയം കവർന്നത്. രാഷ്ട്രീയ അക്രമങ്ങളുടെ അടയാളമായി ജീവിച്ച അസ്ന ഇന്ന് അതിജീവനത്തിന്റെ പ്രതീകമാണ്. വലതുകാൽപാദം നഷ്ടപ്പെട്ട് 3 മാസം വേദന കടിച്ചമർത്തി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സമയത്ത് ഡോക്ടർമാരിൽ നിന്ന് ലഭിച്ച സ്നേഹവും പരിചരണവുമാണ് ഡോക്ടറാവുക എന്ന ആഗ്രഹം അസ്നയിൽ വളർത്തിയത്. അതുപോലെ വേദന അനുഭവിക്കുന്ന നിരവധി പേർക്ക് സാന്ത്വനമാണ് ഇന്ന് അസ്ന എന്ന Doctor. ഈ ഡോക്ടറാണ് ജീവിതത്തിന്റെ പുതിയ ഇന്നിംഗ്സിന് ഒരുങ്ങിയിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.